കേരളത്തിന് ഇത്തവണ സന്തോഷിക്കാൻ വകയുണ്ടോ? 77-ാമത് ചാമ്പ്യൻഷിപ്പിന് അരുണാചലിൽ പന്തുരുളുമ്പോൾ കേരളത്തിലെ കായിക പ്രേമികൾ പ്രതീക്ഷയിലാണ്. 1990കളുടെ ആദ്യ പകുതി വരെ കേരളത്തിന്റെ കായിക സ്വപ്നങ്ങൾ ഫുട്ബോളിനെയും അത്ലറ്റിക്സിനെയും ചുറ്റിപ്പറ്റിയായിരുന്നു. എണ്ണമറ്റ താരങ്ങൾ കായിക കേരളത്തിന്റെ പതാകവാഹകരായി. തിരുവല്ല പാപ്പനും കോട്ടയം സാലിയും ഒളിമ്പ്യൻ അബ്ദുൾ റഹ്മാനും ക്യാപ്റ്റൻ മണിയുമൊക്കെ ഒഴിച്ചിട്ട സിംഹാസനത്തിന് പുതിയ അവകാശികൾ വന്നു. VP Sathyan, IM Vijayan, U Sharafali, Kurikesh Mathew, Jopaul Ancheri, Asif Zaheer, NP Pradeep തുടങ്ങിയവർ പലതവണ വിജയത്തിന്റെ കുമ്മായ വര തൊട്ടു. ഇതുവരെ കേരളം സന്തോഷ് ട്രോഫിയിൽ മുത്തമിട്ടത് 7 തവണ. 1973 ചാമ്പ്യൻഷിപ്പ് വിജയത്തിന് 50 ആണ്ട് പിന്നിട്ടു കഴിഞ്ഞു. റെയിൽവേസിനെ തകർത്ത് ക്യാപ്റ്റൻ മണിയുടെ സൈന്യം മഹാരാജാസ് കോളേജ് ഗ്രൗണ്ടിലെ ചൂളമല ഗാലറിയെ സാക്ഷിയാക്കി കപ്പുയർത്തിയപ്പോൾ കായിക കേരളത്തിന്റെ ശിരസ്സുയർന്നു. KP Sethumadhavan, Victor Manjila, CC Jacob, Xavier Pius, Najimuddin എന്നിവരുടെ കളിമിടുക്ക് ആരാധകർ ഏറ്റെടുത്തു. പിന്നെ 19 വർഷങ്ങൾ വേണ്ടി വന്നു ആ ട്രോഫി മലയാളക്കരയിലെത്താൻ. 1992 കോയമ്പത്തൂരിൽ കപ്പേറ്റുവാങ്ങിയത് VP Sathyan. പരിശീലന കുപ്പായത്തിൽ 73 ഉപനായകൻ TA Jafar. തൊട്ടടുത്ത വർഷം എറണാകുളത്ത് ട്രോഫി കാത്തു സൂക്ഷിച്ചത് Kurikesh Mathew, IM Vijayan, CV Pappachan, U Sharafali, Jopaul Ancheri എന്നിങ്ങനെ പ്രതിഭാധനരുടെ സംഘം 90കളിൽ ഇന്ത്യൻ ഫുട്ബോളിൽ കേരളത്തിന്റെ മേൽവിലാസമായി. 1993 ശേഷം കേരളം മറ്റൊരു വിജയത്തിനായി കാത്തിരുന്നത് 8 വർഷം. 2001 V Shivakumar, 2004 Ignatius Sylvester. 14 വർഷത്തിനു ശേഷം 2018 കൊൽക്കത്തയിലെ സാൾട്ട് ലേക്കിൽ ഷൂട്ടൌട്ടിലേക്ക് നീണ്ട പോരാട്ടത്തിൽ കീഴടക്കിയത് ബന്ധവൈകാരികളായ ബംഗാളിനെ. 2022 ജിജോ ജോസഫിന്റെ നേതൃത്വത്തിലുള്ള ടീം കപ്പെടുത്തു. തൊട്ടടുത്ത വർഷം ഗംഭീരമായി തുടങ്ങിയെങ്കിലും മൂക്കുകുത്തിയത് നോക്കൌട്ട് റൗണ്ടിൽ. 2018 സ്വപ്ന നേട്ടം സമ്മാനിച്ച സതീവൻ ബാലനാണ് ഇത്തവണ കേരളത്തിനായി അരുണാചലിൽ തന്ത്രമോതുന്നത്. 8ാം വട്ടം ചാമ്പ്യൻ പട്ടമണിയുക അത്ര എളുപ്പമല്ല. നിജോ ഗിൽബർട്ട് നയിക്കുന്ന ടീം പോരിനിറങ്ങേണ്ടത് ഗോവയും സർവീസസും മേഘാലയയും അസമും ആതിഥേയരായ അരുണാചൽ പ്രദേശുമൊക്കെ ഇറങ്ങുന്ന ഗ്രൂപ്പ് എയിൽ. ഇത്തവണ എതിരാളികളെ മാത്രമല്ല കാലാവസ്ഥയെയും പേടിക്കണം. സന്തോഷ് ട്രോഫിക്ക് പഴയ പ്രതാപമില്ലെങ്കിലും കാൽപന്തിനെ നെഞ്ചിലേറ്റുന്നവർക്ക് അതൊരു വികാരമാണ്. കേരള പോലീസും ടൈറ്റാനിയവും അരങ്ങുവാണത് ഓർമ്മച്ചെപ്പിലായി. ബംഗാളും ഗോവയും ഏറെ മുന്നേറി. വടക്കു കിഴക്കൻ സംസ്ഥാനങ്ങളിലെ താരങ്ങളുടെ ഉദയവും വളർച്ചയും അസൂയാവഹമാണ്. ISLൽ കേരള ബ്ലാസ്റ്റേഴ്സ് മേൽവിലാസമുണ്ടാക്കിയെന്നത് നിസ്തർക്കമാണ്. എന്നാൽ എന്റെ ഉപ്പുപ്പയ്ക്ക് ഒരാനയുണ്ടായിരുന്നു എന്ന ബഷീർ കഥാപാത്രത്തിന്റെ മേനിപറച്ചിൽ പോലെയായി കേരള ഫുട്ബോൾ.